ഈ ലോകത്ത് ഏറ്റവും പഴക്കമുള്ള, ഏറ്റവും കൂടുതൽ പ്രോഫിറ്റുള്ള ഒരു ബിസിനസ്സാണ് മനുഷ്യക്കടത്ത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട, അതാണാവട്ടെ പെണ്ണാവട്ടെ മിക്സഡ് ജെൻഡർ ആവട്ടെ, പല പ്രായത്തിലുള്ള പല സാഹചര്യത്തിലുള്ള ആൾക്കാരാകുന്നു മനുഷ്യക്കടത്തിൻ്റെ ഇരകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആൻറ്റി കൺവേർഷൻ ലോ ഇന്ത്യയിൽ നടപ്പിലാക്കാനുള്ള തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പാറ്റേണിൽ ആൾക്കാർ കടത്തപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ നിന്നും കടത്തപ്പെട്ടിരുന്നു, അതോടൊപ്പം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും. മനുഷ്യക്കടത്ത് നടത്തുന്നവർ തൊഴിൽ വാഗ്ദാനം ചെയ്തും വിദ്യാഭ്യാസ വ്യാജ ഉന്നത വിദ്യാഭ്യാസ വാഗ്ദാനങ്ങൾ നടത്തിയും തൊഴിൽ സാധ്യതകൾ പറഞ്ഞുകൊണ്ടും ആണ് ഇത്തരത്തിൽ മനുഷ്യക്കടത്തുകൾ നടപ്പിലാക്കുന്നത്. ഇത് ഒട്ടുമിക്കതും വളരെ വ്യാജ വാഗ്ദാനങ്ങളാണെന്ന് മാത്രമല്ല, അതിലൂടെ നഷ്ടപ്പെട്ട മനുഷ്യരുടെ കണക്കുകൾ ഇന്നും ലോകത്തിൻ്റെ ഒരു അന്വേഷണ ഏജൻസിക്ക് മുമ്പിലോ ഒരു സെക്യൂരിറ്റി കൗൺസിലിന് മുമ്പിലോ ഇല്ല. വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, വളരെ സംഘടിതമായിട്ടുള്ള ഒരു നെറ്റ്വർക്കും വ്യക്തികളുമാണ് ഇതിന് പിന്നിലുള്ളത്. ഇതിന് പിന്നിൽ പല ചാരസംഘടനകളും വളരെ അദൃശ്യ ശക്തിയായി പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഇതും മതവുമായും മതപരിവർത്തനവുമായും വളരെയധികം ബന്ധമുണ്ട്. കാരണം കോടികൾ വരുമാനമുള്ളിടത്ത് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾക്കോ അല്ലെങ്കിൽ കുറച്ച് സംഘടനകൾക്കോ മാത്രം ഇതിൽ യാതൊന്നും ചെയ്യാനില്ലാതെ വളരെ നിശബ്ദമായി നിൽക്കാൻ മാത്രം കഴിയുന്ന, ചിലപ്പോൾ ഒരു ഭരണകൂടത്തിന് പോലും വളരെ നിശബ്ദമായി നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു അറിവ് തന്നെയാണ് ഇത്രയും സംഘടിതമായി ഇവരെ ഈ മനുഷ്യക്കടത്തലുകളും മതപരിവർത്തനം ലക്ഷ്യമിട്ടുള്ള, ആത്മീയത ലക്ഷ്യമിട്ടുള്ള, അല്ലെങ്കിൽ വളരെ വലിയ സംഭാവനകൾ ലക്ഷ്യമിട്ടിട്ടുള്ള, അത് അശരണർക്കുള്ള സംഭാവനയായിട്ട് നിരാലംബർക്കുള്ള സംഭാവനയായിട്ടും സഹായങ്ങളായിട്ടും ഒക്കെ വലിയ തോതിലുള്ള സംഭാവനകളാണ്, വൻതോതിലുള്ള പണമൊഴുക്കാണ് ഈ ഒരു മനുഷ്യക്കടത്തിലേക്കും മതപരിവർത്തനത്തിലേക്കും എത്തിക്കുന്നത്. ഇത് ഇനിയും തെളിയിക്കപ്പെടേണ്ട വസ്തുതയാണ്. ഇത് ഇനി തെളിയുമോ എന്ന് പോലും സംശയമുള്ള വസ്തുതയാണ്. അത്രയ്ക്ക് ഈ ലോകം മൊത്തം കീഴടക്കി ഈ ഒരു മതപരിവർത്തന മാഫിയ ലിങ്ക്ഡ് ഇൻ മനുഷ്യ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ലോകത്ത് വളരെ വലിയ ബിസിനസ്സായി. ആർക്കും അത് കണ്ടുപിടിക്കാൻ കഴിയുന്ന പോലും അറിയില്ല, ആർക്കെങ്കിലും ഇത് നിയന്ത്രിക്കാൻ സാധിക്കുമോ എന്ന് പോലും അറിയില്ല. അങ്ങനെയാണ് അത്തരം ഒരു ഭയാനകമായ ഒരു സാഹചര്യം ജനങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാൻ എത്തിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലൂടെ നിങ്ങൾക്കൊരു ചെറിയൊരു അറിവെങ്കിലും ഈ മനുഷ്യക്കടത്തലിനെ കുറിച്ചും ഈ വൻതോതിലുള്ള പണമൊഴുക്കിനെ കുറിച്ചും ഈ മതപരിവർത്തനത്തെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ, ഇതുപോലെ അറിവ് പകർന്ന വീഡിയോകൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.